യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ ഭവനം യേശുവിന് വേണ്ടി തുറന്നിരിക്കുന്ന വീടാണെങ്കിൽ, ഇരുട്ടിൻ്റെ ശക്തികൾക്കും പൈശാചിക അധികാരങ്ങൾക്കും നിങ്ങളുടെ മേൽ ഒരു പദ്ധതിയും നടപ്പാക്കാൻ കഴിയില്ല എന്ന് കർത്താവ് ഉറപ്പ് തരികയാണ്. യേശുവേ എന്നെ രക്ഷിക്കണമേ എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ കൈവിടില്ല. നിങ്ങളെത്ര കുരുക്കിനകത്ത്, എത്ര അന്ധകാര ശക്തികൾ നിങ്ങളെ മൂടാൻ നിന്നാലും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കും. യേശുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നിടത്തോളം നിങ്ങൾ വെളിച്ചമുള്ളവരായിരിക്കും. ഒതുക്കാൻ ഒരു ശക്തിക്കും പറ്റില്ല. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറുന്ന ദൂത്, യേശു നമ്മുടെ ഈ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇരുട്ട് മാറുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. യേശു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഇരുളിൽ വസിക്കാതെ ജീവന്റെ പ്രകാശമുള്ളവനായി തീരും. ജീവന്റെ പ്രകാശമുള്ളവനായി തീരും. ഹല്ലേലൂയ. യേശുവിൽ വിശ്വസിക്കുന്നവൻ ഇരുട്ടിൽ ജീവിക്കില്ല. എന്നാൽ അന്ധകാര ശക്തികളെന്നും പോരാടിക്കൊണ്ടിരിക്കും, പക്ഷെ അവൻ ജയിക്കും. ഹല്ലേലൂയ. എത്ര ഒതുക്കാൻ നോക്കിയാലും പുറത്തു വരും. നിങ്ങളെ നാളുകളായി നിങ്ങളെയോ നിങ്ങളുടെ തലമുറയോ നിങ്ങളുടെ കുടുംബങ്ങളെയോ പൈശാചിക ശക്തികൾ ഒതുക്കി വെക്കുകയാണെങ്കിൽ, യേശുവെ എന്നെ പുറത്ത് കൊണ്ടുവരണേ എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ തലമുറ ആ വാക്ക് ഉച്ചരിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ പുത്രൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. അത് മകളുടെ വിഷയമാണെങ്കിലും മകൻ്റെ വിഷയമാണെങ്കിലും നിങ്ങളുടെ പ്രശ്നമാണെങ്കിലും കർത്താവ് പുറത്തു കൊണ്ടുവന്നിരിക്കും. ബൈബിൾ ആരംഭിക്കുമ്പോൾ തന്നെ ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ കാണുന്നു, ഭൂമി, ദൈവം സൃഷ്ടിച്ച ഭൂമി പാഴും ശൂന്യമായിരുന്നു. അതിൻ്റെ പുറത്തല്ല ഇരുട്ടായിരുന്നു. അതൊന്നും കാണാൻ കഴിയാതെ വണ്ണം അന്ധകാരത്തിൽ കിടക്കുകയായിരുന്നു. ദൈവം ഒരു വാക്ക് പറയുകയാണ്, വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞപ്പോൾ ആ ശബ്ദം ചെന്നങ്ങോട്ട് കയറിയപ്പോഴേ ഇരുട്ട് ഓടിപ്പോയി. അതാണ് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ശബ്ദം എന്ന് പറയുന്നത്. പാഴും ശൂന്യവുമായ അവസ്ഥകളെ ദൈവത്തിൻ്റെ ശബ്ദം പരിഹരിച്ചു. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒന്നും കാണാൻ കഴിയാത്ത വിധത്തിൽ, ഭാവി ഒട്ടും കാണാതെ ഇരുളടഞ്ഞതാണെങ്കിൽ, പാഴും ശൂന്യമായിട്ടാണ് നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ, ദൈവശബ്ദം നിങ്ങളിലേക്ക് വരുമ്പോൾ ആ പാഴായ ശൂന്യമായ അനുഭവങ്ങളെ മാറ്റി ഭൂമിയും അതിലെ മുഴുവൻ പ്രവൃത്തികളും മുഴുവൻ സൃഷ്ടിചരാചരങ്ങളും വെളിപ്പെട്ട് വന്നതുപോലെ നിങ്ങളിലുള്ള ദൈവപ്രവൃത്തി എല്ലാം വെളിപ്പെട്ട് വരും.
ആമേൻ. ഇരുട്ട് മാറട്ടെ എന്ന് പറയും. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ, ഇരുട്ട് മാറട്ടെ എന്ന് പറയണ്ട, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ മതി. യേശുവിനെ സ്വീകരിക്കുമ്പോൾ അതാ ശരിക്കും സംഭവിക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. എൻ്റെ മുൻപിൽ ഇനി ഇരുട്ടിന് നിൽക്കാൻ പറ്റുകയില്ല. ഞാൻ ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ അകത്ത് നിൽക്കുമ്പം ആ ശബ്ദം എന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. ശബ്ദം കേൾക്കണം കേട്ടോ. അതുകൊണ്ട് വചനം കേൾക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ആ ഇതൊരു വാക്ക് പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ തന്നെയാണെങ്കിലും ഈ വചനം അങ്ങോട്ട് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ വെളിച്ചമാണ് വരുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് ദൈവവചനമാണ് വരുന്നത്, ദൈവശക്തിയാണ് വരുന്നത്. ആമേൻ. അതുകൊണ്ട് ഈ ഈ വചനം നിങ്ങൾ കേൾക്കണം, വീണ്ടും കേൾക്കണം, കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം, ആ വചനത്തിന് വചനത്തിന് ശക്തിയുണ്ട്. ഞങ്ങളാരും പറയുന്ന ശക്തിയോ ശബ്ദം കൊണ്ടൊന്നുമല്ല, ശൈലി കൊണ്ടുമല്ല. ദൈവത്തിൻ്റെ വചനം വ്യാപരിക്കുന്ന ആ വചനം ചെന്നപ്പോഴേ പാഴും ശൂന്യമായ അവസ്ഥകൾ മാറി. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള പാഴായിപ്പോയ ശൂന്യമായി പോയ അവസ്ഥകൾക്ക് ദൈവം ഒരു മാറ്റം വരുത്തും. ഹല്ലേലൂയ. ഇരുട്ടിൻ്റെ ശക്തികളിൽ നിന്ന് തന്നെ ദൈവം നിങ്ങളെ വിടുവിക്കും. ഹല്ലേലൂയ. പതിനെട്ടാമത്തെ സങ്കീർത്തനം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, യഹോവ നീ എൻ്റെ ദീപത്തെ കത്തിക്കും, യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. അത് വ്യക്തിപരമായ ജീവിതത്തിൽ മൂടി വന്ന ഇരുളിനെക്കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ അന്ധകാര ജീവിതത്തിൻ്റെ അകത്ത് ദൈവം എൻ്റെ ദീപത്തെ കത്തിക്കുമ്പോൾ എൻ്റെ അന്ധകാരം പ്രകാശമാകും. ദൈവം നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ, യേശു നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ നമ്മുടെ അന്ധകാരം പ്രകാശമായി തീരും. ഹല്ലേലൂയ. ഉറപ്പാണ്, ഉറപ്പാണ്. ഓരോന്നിനും വെളിച്ചം വരുമ്പോൾ ഇരുട്ട് കിട കിടക്കുന്ന മുറി എന്നാ നമുക്കറിയത്തില്ല, ഇരുട്ടുള്ള മുറിയിൽ. പക്ഷെ വെളിച്ചം വരുമ്പം അവിടെ എന്തൊക്കെ ഇരിക്കുന്നത്, എന്തൊക്കെയായിരുന്നു എന്ന് ഒരു സംശയമില്ലാതെ എല്ലാം തെളിവായി വരും. യേശു അകത്ത് വരുമ്പോഴാണ് ജീവിതം എന്താ, ദൈവം ആരാ, ലോകം എന്താ, പിശാച് എന്താ, ദൈവപ്രവൃത്തി എന്താ, ഇതൊക്കെ തെളിവായി വരുന്നത് യേശു അകത്ത് വരുമ്പോഴാണ്. ഇല്ലെങ്കിൽ വെറും അന്ധവിശ്വാസികളായി നമ്മൾ ജീവിക്കുന്നവരാണ്. യേശു അകത്ത് വരുമ്പോൾ വലിയ തിരിച്ചറിവാണ് കിട്ടുന്നത് സകലത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, പിശാചിനെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ചൊക്കെ തിരിച്ചറിവ് വരുന്നത് യേശു വരുമ്പോഴാണ്, വേറെ ആരും വരുമ്പോഴല്ല. അതുകൊണ്ടാണ് യേശുവിനെക്കുറിച്ച് ലോകത്തെല്ലായിടത്തും പ്രസംഗിക്കുന്നത്. യേശുവാണ്. യേശു അകത്ത് വരുമ്പോൾ ഇതെല്ലാം തിരിച്ചറിയും. ഹല്ലേലൂയ. കാരണം ദൈവത്തിൻ്റെ വെളിച്ചമാണത്, നമ്മുടെ അകത്തേക്ക് സത്യമാ വന്ന് കയറുന്നത്. ഹല്ലേലൂയ. ഇനി യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ മൂന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ യേശുവിൻ്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഇരുട്ടിനെ വിട്ട് വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുക. എന്ന് പറഞ്ഞാൽ നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ വെളിച്ചത്തെയാണ് സ്നേഹിക്കുന്നത്. വെളിച്ചത്തെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ ന്യായവിധിയിൽ നിന്ന് നിങ്ങൾ ഒഴിവുള്ളവരായി മാറുക, മരണം മാറുക.
അവിടെ എഴുതിയിരിക്കുന്ന വചനം എങ്ങനെയാ? ന്യായവിധി എന്ന് പറഞ്ഞാൽ ദൈവപുത്രനായ വെളിച്ചം, അല്ലെങ്കിൽ വെളിച്ചമായ ദൈവപുത്രൻ ഈ ലോകത്തിൽ വന്നിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രനെ വിശ്വസിക്കാതെ ഇരുട്ടിനെ സ്നേഹിച്ചതാണ് ന്യായവിധിയായിപ്പോയത്. ദൈവം ആരും ന്യായം വിധിച്ചതല്ല, നിങ്ങൾ ഇരുട്ടിനെയും അതിൻ്റെ പ്രവൃത്തികളെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ന്യായവിധി നിങ്ങളിൽ വന്നതാണ്. തിരിച്ചു ചിന്തിച്ചേ, നിങ്ങൾ വെളിച്ചത്തെ സ്നേഹിച്ച് യേശുവിനെ സ്നേഹിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങളിന്ന് ന്യായവിധി മാറും. ഹല്ലേലൂയ. നിങ്ങൾക്ക് ജീവനുണ്ടാകും. വെളിച്ചത്തെ സ്നേഹിക്കുമ്പോൾ, യേശുവിനെ സ്നേഹിക്കുമ്പോൾ ന്യായവിധി മാറും. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പൗലോസ് അഗ്രിപ്പ രാജാവിനോട് പറയുകയാണ്, ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് ജനത്തെ നയിക്കുവാനും സാത്താന്റെ അധികാരത്തിൽ നിന്നും ദൈവത്തിലേക്ക് തിരിക്കുവാനും. എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ സാത്താന്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിന്റെ അധികാരത്തിലേക്ക് വരിക, അതാ ദൈവരാജ്യത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, യേശുവേ എന്ന് വിളിച്ച് ഒന്ന് സ്വീകരിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ രാജ്യത്തിലേക്കാണ് കയറുന്നത്. സംരക്ഷണം തരുന്ന ദൈവമാണ്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നു. അത്ഭുത പ്രകാശം, അത്ഭുത പ്രകാശം. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം അറുപതാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അടുത്തത്, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടും, നിന്റെ മേൽ യഹോവ ഉദിക്കും, യഹോവയുടെ തേജസ് നിന്റെ മേൽ പ്രകാശിക്കും. ആമേൻ. ലോകം ഇരുട്ടിൽ തപ്പിത്തടയുമ്പോൾ എവിടേക്ക് പോകുന്നു, എന്താ ഇതൊക്കെ സംഭവിക്കുന്നതിന് ആൻസർ ഇല്ല. പക്ഷെ ദൈവം, ദൈവത്തിൻ്റെ പുത്രനകത്ത് വന്ന ദൈവമക്കൾക്ക് എല്ലാത്തിനും മറുപടിയുണ്ട്. എങ്ങോട്ടാണ് ലോകം പോകുന്നത്, എൻ്റെ ജീവിതം എങ്ങോട്ടാണ്, ഇതിനപ്പുറത്തേക്ക് എന്താണെന്ന് യേശു അകത്ത് വന്നവന് മാത്രമേ തിരിച്ചറിയാൻ പറ്റൂ. അവർക്ക് പറയാനുണ്ട് എന്ത് സംഭവിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളിന്ന് കടന്നു പോകുന്ന സകല പ്രതിസന്ധികളിലും ദൈവത്തിൻ്റെ വെളിച്ചം നിങ്ങളിലേക്ക് വരുമ്പോൾ എല്ലാം തെളിവാക്കി ദൈവം തരും. നിങ്ങളുടെ ഭാവിയെ ദൈവം വെളിപ്പെടുത്തി തരും. ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം രണ്ടാമത്തെ വാക്യം, ഭക്തനായ ദാവീദ് ആ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുന്നവൻ പറയുകയാണ്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളൊക്കെ വന്നാലും എനിക്ക് പേടിക്കാനില്ല. യഹോവയാണ് എൻ്റെ വെളിച്ചം, എൻ്റെ രക്ഷ അവനാണ്. നിങ്ങളെ രക്ഷിക്കുവാൻ ദൈവം കൂടെയുണ്ട്. യേശുവേ എന്ന് വിളിക്കുമ്പോൾ വെളിച്ചത്തിലേക്ക് നമ്മൾ കയറുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം വെളിച്ചം അയക്കുകയാണ്. പ്രിയ കർത്താവേ, ഈ വചന സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിൻ്റെ മക്കൾ വെളിച്ചത്തിൻ്റെ മക്കളായി തീരട്ടെ. അവരുടെ അകത്ത് കർത്താവെ, അവരുടെ കുടുംബത്തിനകത്ത്, അവരുടെ വീടിനകത്ത്, അവരുടെ കർത്താവ് തലമുറയ്ക്കകത്ത് പിശാച് വിതച്ച സകല ഇരുട്ടിൻ്റെ വിത്തുകളും മാറട്ടെ. ദൈവത്തിൻ്റെ പുത്രൻ്റെ ശക്തി, ശക്തിയുള്ള വചനം ഹൃദയങ്ങളെ ക്രിയ ചെയ്ത് എല്ലാ ഇരുട്ടിൻ്റെ പ്രവൃത്തികളും മാറി ജീവൻ്റെ വെളിച്ചമുള്ളവരായി മക്കൾ തീരട്ടെ. നിന്റെ സൗരഭ്യം പരത്തട്ടെ, അവർ ഷൈൻ ചെയ്യട്ടെ, അവർ ശോഭിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ പ്രകാശമുള്ളവരായി തീരട്ടെ. ഭാവിയെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ നന്മകളെക്കുറിച്ച്, അവരുടെ കഴിവുകളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ വെളിപ്പെട്ടു വരട്ടെ. എൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആ, ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് പങ്കുവയ്ക്കണം. ആ, പതിവ് പോലെ വെള്ളിയാഴ്ച തോറും വൈകിട്ട് നമ്മൾ രാത്രി ഒരു മീറ്റിംഗ്, ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നടത്തുന്നുണ്ടായിരുന്നു. ഇന്ന് ആ മീറ്റിംഗ് ഇല്ല. പകരം ഞായറാഴ്ച രാത്രിയിലാണ്. ആ, പത്ത് മുതൽ പതിനൊന്ന് വരെയാണ് ആ മീറ്റിംഗ്. ഞായറാഴ്ച ഞായറാഴ്ചത്തെ സന്ദേശം നിങ്ങൾ കേൾക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ലിങ്കൊക്കെ അയച്ചു തരാം. ഒരു വിടുതൽ സ്-, ആ, സന്ദേശവും ശുശ്രൂഷയുമാണ്. ഞായറാഴ്ച മറക്കരുത്, രാത്രി പത്ത് മുതൽ, ഇന്ത്യൻ ടൈം രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ. God bless you. Have a delightful day.